ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിൽ, അതായത് അനീമിയ ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അനീമിയ ഉള്ള മുതിർന്ന ആളുകൾക്ക് നമുക്ക് എന്തൊക്കെയാണ് വായിലുള്ള നമുക്ക് അനീമിയ ഉണ്ടെന്ന് തിരിച്ചറിയാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനീമിയ കണ്ടീഷനുള്ള ആൾക്കാർക്ക് വായിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ വായിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവർ നേരിടുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താണ് അനീമിയ? നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ നിന്നും HB, അതായത് ഹീമോഗ്ലോബിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയുന്ന ഒരു അവസ്ഥയാണ് അനീമിയ എന്ന് പറയുന്നത്. അനീമിയ കൂടുതലായിട്ടും സ്ത്രീകളിലും അതുപോലെ തന്നെ കുട്ടികളിലും കണ്ടുവരാറുണ്ട്. അനീമിയ നമുക്ക് എന്തുകൊണ്ടാണ് അനീമിയ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ ശരീരം ധാരാളമായിട്ട് രക്തം പോവുക. അതായത് ഒരുപക്ഷെ ചിലപ്പോൾ സർജറികൾ വഴി, സർജറി ചെയ്യുമ്പം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ബ്ലീഡിങ്, ഡെലിവറി സമയത്തുള്ള ബ്ലീഡിങ് വഴി, അല്ലെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ പ്രധാനമായിട്ട് പീരീഡ്സിന് സമയത്ത് ധാരാളമായിട്ട് ബ്ലീഡിംഗ് ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു അനീമിക് കണ്ടീഷൻ കണ്ടുവരാറുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ കുറയുക, അല്ലെങ്കിൽ രക്തത്തിൽ അണുബാധയുള്ളൊരു കണ്ടീഷനുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അയൺ ഭയങ്കരമായിട്ട് കുറവ്, അയൺ ഡെഫിഷ്യൻസി ഉള്ള ഒരാൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ പലതരം വൈറ്റമിൻസ്, അതായത് പ്രത്യേകിച്ച് folic acid, vitamin B12, vitamin B, അതുപോലെ തന്നെ വൈറ്റമിൻ C, ഇതൊക്കെ കുറഞ്ഞ ആൾക്കാർക്കും എന്ത് കാണാറുണ്ട്? അനീമിയ കാണാറുണ്ട്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ഒന്നാണ് വിരശല്യമുള്ള ആൾക്കാർക്ക്, അതായത് പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഈ വിരശല്യം കാണാറുള്ളത്. ഇത്തരക്കാർക്കും അനീമിയ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അനീമിക് കണ്ടീഷനിൽ നമ്മുടെ വായിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണകൾ ഭയങ്കര സൊള്ളനായിരിക്കും. അതായത് മോണകൾ കംപ്ലീറ്റ് ഓവറോൾ വായിൽ അവരുടെ മോണകൾ ഭയങ്കര വീർത്തിരിക്കും. അതുപോലെ തന്നെ ബ്രഷ് തട്ടുമ്പോഴേക്കും നന്നായിട്ട് ബ്ലീഡിങ് വരിക. ഈവൻ അവർ എന്താണ് ഭക്ഷണം തട്ടുമ്പോഴേക്കും അല്ലെങ്കിൽ രാവിലെ ഉറങ്ങി രാവിലെ എണീക്കുമ്പം ഒക്കെ അവർക്ക് മോണയിൽ നിന്ന് ധാരാളമായിട്ട് ബ്ലഡ് വരുന്നത് കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ മോണയിൽ നിന്ന് ബ്ലഡ്, അതായത് നോർമലി ഒരാൾക്ക് മോണയിൽ നിന്ന് ബ്ലഡ് വരുന്നത് മോണയിൽ ഇൻഫെക്ഷൻ ഉള്ള കണ്ടീഷനിലാണ്. അതായത് മോണയിൽ ഇൻഫെക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ വായിൽ അഴുക്ക് നിൽക്കുമ്പോൾ മോണയിൽ ഇൻഫെക്ഷൻ വരും. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പല്ലുകൾ ക്ലീൻ ചെയ്ത് കൊടുത്ത് അഴുക്കുകളൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണ ഹെൽത്തി ആക്കി അതിനുള്ള മരുന്നും പ്രോപ്പറായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോണയിലുള്ള ഇൻഫെക്ഷൻ മാറുകയും മോണ ഹെൽത്തി ആയിരിക്കും, അത് അതോടെ സ്റ്റോപ്പ് ആവും. പക്ഷെ അതേസമയം ഒരു അനീമിക്കുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കത് എത്ര നമ്മൾ പ്രോപ്പറായിട്ട് ബ്രഷിങ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും അവരുടെ മോണകൾ വീർത്തിരിക്കും. എപ്പോഴും ഒരു റെഡിഷ് സൊള്ളൻ കളറായിരിക്കും ഉണ്ടായിരിക്കുക, ധാരാളമായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരിക്കും. അതാണ് പ്രധാനമായിട്ടും കണ്ടുവരാറ്. അടുത്തതായിട്ടുള്ളതാണ് ബേണിംഗ് സെൻസേഷൻ. ബേണിംഗ് സെൻസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കവളുകളും അതുപോലെ തന്നെ നാവുകളിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് നീറ്റൽ വരിക. സാധാരണ നോർമൽ ഫുഡ് കഴിക്കുമ്പോൾ പോലും നമുക്ക് ധാരാളമായി നീറ്റൽ അനുഭവപ്പെടുന്നതും ഈ ഒരു അനീമിക് കണ്ടീഷനിൽ കോമൺ ആയിട്ടുള്ള ഒന്നാണ്.
ഈ അനീമിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുവിധം നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഓറൽ ഹൈജീൻ പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ദിവസവും 2 നേരം നമ്മൾ ബ്രഷ് ചെയ്യുക, ഒപ്പം നമ്മൾ മൗത്ത് വാഷ് യൂസ് ചെയ്യുക. ഇനി വല്ല നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് നമ്മൾ പ്രോപ്പറായിട്ട് എടുക്കുകയും അപ്ലൈ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇനി അനീമിയ നമുക്ക് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഹെൽത്തും അതുപോലെ തന്നെ മെഡിക്കേഷനും അതുപോലെ തന്നെ ഫുഡിലൂടെയും നമുക്കത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അനീമിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് ഒരു ഫിസിഷ്യനെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള മെഡിക്കേഷൻ നമ്മളെടുത്ത് ആ ഒരു അനീമിക് കണ്ടീഷൻ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.